ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളിയായിട്ടുള്ള ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ മിക്ക കൂട്ടുകാരും എന്നോട് ചോദിച്ച് എന്താ പെരുന്നാളിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ലേ, ഇടാത്തതെന്താ എന്ന്. അപ്പോൾ ഈ കൊല്ലം നമുക്ക് പെരുന്നാളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു മരണം സംഭവിച്ചു. അത് നമ്മൾക്ക് ആർക്കും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മരണമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെരുന്നാൾ വീഡിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു റൈസ് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് അളവിൽ ഞാൻ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും നല്ലത് കൈമയോ ജീരകശാല അരിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. കൈമയിലും ജീരകശാല അരിക്കൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ല് ആ അരിയിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു റൈസ് നമ്മൾ ഉണ്ടാക്കി കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് കൈമ റൈസോ അല്ലെങ്കിൽ ജീരകശാല അരിയോ വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു റൈസ് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം തിളച്ച വെള്ളമാണ് ഈ അരിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ ചോറ് വറ്റിച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ഈ ഒരു ചോറ് വറ്റിച്ചിട്ടല്ല എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് അളവുകളൊന്നുമില്ല. നല്ല രീതിക്ക് ചോറ് പാകത്തിന് വേവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ചോറ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്ന സമയത്ത് ഞാനൊരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു കഷ്ണം പട്ടയും ഗ്രാമ്പും മൂന്നല്ലി ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ ഒരു സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയ്ക്ക് പകരം നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല, കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും വെള്ളത്തിൽ കുറച്ച് കൂടുതലായിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് കിട്ടത്തക്ക രീതിയിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഈ ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്ന സമയത്തല്ല, നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്താണെങ്കിലും ഉപ്പ് കുറച്ച് കൂടി നിൽക്കുന്ന രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു റൈസിൻ്റെ അകത്ത് ഉപ്പ് കാണത്തില്ല. അതുകൊണ്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോറ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് ചോറ് നല്ല വേവ് ഉണ്ടാകണം, ചിലവർക്ക് കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞാൽ മാത്രം മതിയാകും. അപ്പോൾ വേവൊക്കെ കുറച്ച് നല്ല രീതിക്ക് വേണമെന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ റൈസൊക്കെ തോനെ വേണമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു മുറി എന്നുള്ളത് ഒരു നാരങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ആയതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. ബിരിയാണി അരി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് റൈസൊന്നും ഉണ്ടാക്കിയെടുക്കുന്ന അവസ്ഥയിലായിരിക്കത്തില്ല നമുക്ക് ചോറ് കിട്ടുന്നത്. ഇതാ നമ്മുടെ ടൊമാറ്റോ റൈസിന് വേണ്ടിയിട്ടുള്ള റൈസൊക്കെ ഇതാ ഇവിടെ നല്ലതുപോലെ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ റൈസ് ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുവാണെങ്കിൽ സലാഡ് മാത്രം മതി നമുക്ക് ഈ ഒരു ചോറ് കഴിക്കാനായിട്ട്. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ ചോറൊക്കെ നല്ല രീതിക്ക് തന്നെ ഞാൻ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ്റെ ഒപ്പമോ മട്ടൻ്റെ ഒപ്പമോ ബീഫിൻ്റെ ഒപ്പമോ കൂട്ടി കഴിക്കാൻ പറ്റും. കറികളൊന്നുമില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. ഇതുപോലെയൊക്കെ നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ചോറൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഒന്നിനും ഒന്ന് തൊടാതെ തന്നെ നമുക്ക് ചോറ് റെഡിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറ് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ടൊമാറ്റോ റൈസിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകളാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ചോറൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനാവശ്യമായിട്ട് 2 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തക്കാളിയും 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെറുതായിട്ട് കനം കുറഞ്ഞ് തന്നെ ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടൊരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ചു. സൺഫ്ലവർ ഓയിലും ഒരു വലിയ സ്പൂണ് നെയ്യുമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. റൈസിൽ നമ്മൾ നേരത്തെ തന്നെ ഉപ്പൊക്കെ ചേർത്താണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടുമ്പോഴത്തേക്ക് പൊതുവിൽ ആൾക്കാർ പറയാറുണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ സാധ്യത കൂടുതലാണെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ എണ്ണയിൽ നെയ്യിലൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്ന റൈസിനാണെങ്കിലും കറികൾക്കൊക്കെ ആണെങ്കിലും കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയിലയും ചേർക്കാവുന്നതാണ്. മല്ലിയിലയും കറിവേപ്പിലയും ഒരുമിച്ച് ചേർത്താലും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകത്തേ ഉള്ളൂ. മല്ലിയിലയുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം മാത്രം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നല്ലതുപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്ര മാത്രം വഴണ്ടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഈ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ ഗരം മസാല പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കഴിവതും കടയിൽ നിന്ന് മേടിക്കുന്ന പൊടി ചേർക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ പൊടിക്കൂട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടിക്കൂട്ടിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പിടിച്ച് പോവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ മസാല എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചോറ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്നൊന്ന് തൊടാതെയാണ് നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചോറ് ഇട്ട് കൊടുത്ത് നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചോറൊക്കെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീതിയുള്ള സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ചോറൊക്കെ പൊടിഞ്ഞു പോകും, കുഴഞ്ഞു പോകും എന്നൊക്കെ പേടിയുണ്ടെങ്കിൽ സ്പൂണിൻ്റെ ആ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, നീളത്തിനിരിക്കുന്ന ആ പോർഷൻ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള രുചികരമായിട്ടുമുള്ള നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലൊരു കാര്യം കൂടി ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് നെയ്യ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണ് നെയ്യുടെ ടേസ്റ്റ് കൂടുതലായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിനുള്ള നെയ്യും എണ്ണയൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റോളം ഇത് ചെറു ചൂടിൽ വെച്ച് കൊടുത്തിട്ട് മൂടി കൊടുത്ത് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കൂടി കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.